ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നാട്ടിലെത്തിയിട്ടുള്ള ആദ്യത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ചിലരൊക്കെ ചോദിക്കാൻ തുടങ്ങി വീഡിയോ ഒന്നും അപ്ലോഡ് ചെയ്യാറില്ലേന്ന്. വീഡിയോ എടുത്തിട്ടൊക്കെ കുറച്ച് ദിവസമായി, പക്ഷേ എഡിറ്റ് ചെയ്യാനൊന്നും സമയം കിട്ടാത്തതുകൊണ്ട് അങ്ങനെ നീണ്ടു പോയതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഐസു എണീറ്റു. രാത്രി ഞാൻ ഇതുപോലത്തെ ഡ്രസ്സാണ് കേട്ടോ ഇട്ട് കൊടുക്കാറ്. എന്നാൽ പിന്നെ നമുക്ക് പിന്നെ പുതച്ച് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. എ സിയിൽ കിടത്തുകയാണെങ്കിലും പിന്നെ പുതക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെ തന്നെയാണ് ഇട്ട് കൊടുക്കാറ്. പിന്നെ അങ്ങനെ ഉണർന്നതിന് ശേഷം ഒന്ന് ഫീഡ് ചെയ്തിട്ട് കുറച്ച് കഴിഞ്ഞാൽ പിന്നെ കുളിപ്പിക്കുകയാണ് കേട്ടോ ചെയ്യുക. അപ്പോൾ മീമിയുടെ ഈ ഒരു ബാത്തറിൽ വെച്ചിട്ടാണ് ഞാൻ കുളിപ്പിക്കാറ്. ഞാൻ ഐദിനെയും ഇതുപോലത്തെ ബാത്തറിൽ വെച്ചിട്ട് സെയിം തന്നെയാണ് കേട്ടോ യൂസ് ചെയ്തിരുന്നത്. സെയിം ആണ്, പക്ഷേ ഐദിനെ കേടന്നു കേടായിട്ടുണ്ടായിരുന്നു. പിന്നെ സെയിം ഇതുപോലെ തന്നെ വാങ്ങിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ആ ബാത്തറിൻ്റെയൊക്കെ ഞാൻ ഡീറ്റെയിൽ വീഡിയോ ആ സമയത്തൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ലിങ്ക് വേണമെങ്കിൽ താഴെ കൊടുക്കാം. അത് നല്ല അടിപൊളിയാണ് കേട്ടോ. നമുക്ക് കുട്ടികളെ കുളിപ്പിക്കാൻ ഒട്ടും അറിയാത്തവർക്കൊക്കെ നല്ല സുഖമാണ്. എനിക്കൊന്നും അറിയില്ല കേട്ടോ. നമുക്ക് ആദ്യത്തെ ബേബി ആകുമ്പോൾ നമുക്ക് അറിയില്ലല്ലോ. അപ്പോൾ ഈ ഒരു സംഭവം ഉണ്ടെങ്കിൽ നമുക്ക് സുഖമാണ് കേട്ടോ കുട്ടികളെ കുളിപ്പിക്കാൻ. അവരെ അതിലിങ്ങനെ ഒതുങ്ങി കിടന്നോളും. അപ്പോൾ ഞാൻ അതിൽ തന്നെയാണ് കേട്ടോ എണ്ണ തേച്ച് കിടത്തുമ്പോൾ ചെയ്യാറ്. ചില ദിവസങ്ങളിൽ ഷീറ്റിൽ കിടത്തും. ഇപ്പോൾ മിക്കവാറും ഇതിൽ തന്നെയാണ് കിടത്താറ്. അങ്ങനെയൊക്കെ കുളിയൊക്കെ കഴിഞ്ഞ് ഒക്കെ ഡ്രസ്സ് ഇടിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഡ്രസ്സ് എനിക്ക് ഒരുപാട് ഇഷ്ടമായിട്ട് ഞാൻ എച്ച് എൻ എം എന്ന് വാങ്ങിച്ചതാണ്. അവിടുന്ന് പോരുന്നതിന് മുമ്പ് തന്നെ വാങ്ങിച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ബട്ടണ് ഉള്ളിലും ഉണ്ട്, പിന്നെ അതാ പുറത്തും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഒരു സെറ്റായിട്ടാണ് വരുന്നത്. ഇതിൻ്റെ മൂന്നെണ്ണം ഉണ്ട് ഇതിൻ്റെ കൂടെ. പിന്നെ ഐസുവിന് ഞാൻ പമ്പേഴ്സ് തന്നെയാണ് കേട്ടോ ഇട്ട് കൊടുക്കാറ്. അപ്പോൾ ചിലർക്കൊന്നും പമ്പേഴ്സ് ഇട്ട് കൊടുക്കുന്ന ഇഷ്ടം ഉണ്ടാവില്ല, തുണി ആയിരിക്കും. അപ്പോൾ നമ്മൾ അബുദാബി ആയിരുന്ന സമയത്ത് അവിടെ പിന്നെ നമുക്ക് തുണി യൂസ് ചെയ്യുന്നവരുണ്ടായിരിക്കും കേട്ടോ. പക്ഷേ അലക്കാനും നമുക്കിങ്ങനെ ഉണക്കിയിടാനൊന്നും സ്ഥലം കുറവായതുകൊണ്ട് അത് ഞങ്ങൾ പമ്പേഴ്സ് തന്നെയാണ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെ വന്നിട്ട് ഞാൻ തുണിയാക്കാന്നൊക്കെ പ്ലാൻ ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ വന്നപ്പോൾ രണ്ടാളും കൂടി ഒന്നുകൂടി ബിസി ആയിപ്പോയി. അപ്പോൾ പമ്പേഴ്സ് തന്നെയാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. എനിക്കും കംഫർട്ടായിട്ട് തോന്നിയതും പമ്പേഴ്സാണ്. കാരണം എന്താ, നമ്മൾ പെട്ടെന്ന് ചേഞ്ച് ചെയ്താൽ മതി. അതായത് പമ്പേഴ്സ് നിറയുന്നതിനനുസരിച്ച് നമ്മൾ പെട്ടെന്ന് മാറ്റി കൊടുക്കുകയാണെങ്കിൽ വലിയ പ്രശ്നമൊന്നുമില്ല. ഇതുവരെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല കേട്ടോ. അലർജി കാര്യങ്ങൾ അങ്ങനെ പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ മാറ്റി കൊടുക്കണം കേട്ടോ. അത് നമ്മളെപ്പോഴും ചെക്ക് ചെയ്യണം. അങ്ങനെ ദാ നമ്മുടെ കുളിയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഷിനു ലഡു ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ ആദ്യം കാണുന്നവർക്കൊക്കെ അറിയായിരിക്കും, ആദ്യമൊക്കെ നമ്മൾ കുക്കിംഗാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇപ്പോൾ സമയം കിട്ടാത്തതുകൊണ്ടും ഒക്കെ അപ്പോൾ നമ്മളധികം വ്ളോഗാണ് ചെയ്യാറ്, കുക്കിങ് അങ്ങനെ ചെയ്യാറില്ല.
അപ്പോൾ ഐദിക്ക് ഇവിടെ നാട്ടിൽ വന്നപ്പോൾ നല്ല ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ, ഇതുപോലെ മുറ്റത്തൊക്കെ ഇങ്ങനെ ഓടിക്കളിക്കാം. പിന്നെ നമ്മൾ ബേബിക്ക് ഏത് ഡയപ്പറാണ് യൂസ് ചെയ്യുന്നതെന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ നമ്മൾ അബുദാബി ചെയ്യുന്ന സമയത്ത് ബേബി ജോയ് ആണ് കേട്ടോ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് നല്ല അടിപൊളിയാണ് കേട്ടോ. ഇപ്പോൾ നാട്ടിൽ നിന്ന് പമ്പേഴ്സും പിന്നെ മോമി പോക്കോയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതിലേറെയൊക്കെ എനിക്ക് ഇഷ്ടമായത് ബേബി ജോയ് തന്നെയാണ്. പിന്നെ നമ്മൾ ഐസൂന് ഗോൾഡ് വാങ്ങിച്ചൊരു വീഡിയോ കൂടെ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ മലബാറിൽ നിന്നാണ് കേട്ടോ, മലബാർ പെരിന്തൽമണ്ണ നിന്നാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഈ ഒരു ടൈപ്പിലുള്ള ചെയിനാണ് കേട്ടോ വാങ്ങിയത്. പിന്നെ ബ്രേസ്ലെറ്റ്, ഇതാ ബ്രേസ്ലെറ്റ് ഇതിങ്ങനെ കയ്യിൽ കെട്ടി കൊടുത്തപ്പോൾ നല്ല ഇഷ്ടമായി കേട്ടോ. അപ്പോൾ ഈ ഒരു ബ്രേസ്ലെറ്റ് തന്നെയാണ് വാങ്ങിച്ചത്. പിന്നെ ഈ സ്റ്റാർലെറ്റിൽ നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ സ്റ്റാർലെറ്റ് ഒന്നുകൂടി വലുതായിട്ടായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നി കേട്ടോ. കാരണം ഇങ്ങനെ ഹാങ് ചെയ്യുന്ന ടൈപ്പൊക്കെയാണ് ബ്രേസ്ലെറ്റും സംഭവങ്ങളൊക്കെ. അപ്പോൾ അതൊന്നുകൂടി വലുതായിട്ടായിരിക്കും കുഞ്ഞുങ്ങൾക്ക് നല്ലത്. ഈ ന്യൂ ബോൺ ഈ ഒരു പ്രായത്തിൽ നമുക്ക് പ്രത്യേകിച്ച് മോഡലുകളൊന്നുമില്ല കേട്ടോ. നമ്മളെപ്പോഴും കാണുന്ന ആ സാധാ മോഡലുകൾ തന്നെയുള്ളൂ ഉണ്ടായിരുന്നത്. ബാംഗിൾസൊക്കെ നമുക്ക് ഇഷ്ടമാവുന്ന മോഡലൊന്നും ഐസൂന് പാകാവുന്നുണ്ടായിരുന്നില്ല കേട്ടോ. സൈസ് ഓക്കെ ആയിട്ടുണ്ടായിരുന്നില്ല. ഏറ്റവും ചെറിയ സൈസിൽ ഒരു മൂന്നാല് മോഡൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പിന്നെ നമ്മൾ സൈസ് ഓക്കെ ആയത് ഒരെണ്ണം എടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇതാ ഇതൊക്കെയാണ് നമ്മൾ വാങ്ങിച്ചത്. പിന്നെ ഇതുപോലൊരു ബോക്സിൽ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടാണ് കേട്ടോ അവർ തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാനിത് ഓരോന്നായിട്ട് കാണിച്ചു തരാം. ഇത് വളയാണ് കേട്ടോ. പിന്നെ ഇത് പാദസരം, അതാ ഇതുപോലെ ഇങ്ങനെ മുത്തായിട്ടുള്ളതുണ്ടല്ലോ, ഇതാണ് എടുത്തത്. ഇതിൻ്റെ മാലയും വരുന്നുണ്ട്. അപ്പോൾ പാദസരം എടുത്തതുകൊണ്ട് പിന്നെ നമ്മൾ മാല ഈ ഒരു ടൈപ്പാക്കി.
അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഐതിങ്ങനെ നാട്ടിൽ വന്നപ്പോൾ ഞാൻ പറഞ്ഞല്ലോ അവിടത്തേക്കാളും നമുക്ക് മുറ്റവും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഐതി ഇങ്ങനെ സൈക്കിൾ ഓടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനും ഐസും ഇവിടെ ഇരുന്നിട്ട് ഐതിനെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇനി നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.